തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് മനഃപൂർവ്വം വരുത്തിയതാണ്. തട്ടിപ്പിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സിപിഎമ്മിന് സഹായം നൽകി. സിപിഎം അംഗങ്ങളുടെ സഹായത്തോടെയാണ് പട്ടിക തയ്യാറാക്കിയതെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. 15 ദിവസത്തിനുള്ളിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് സാധ്യമല്ല. വോട്ടർ പട്ടിക പുതുക്കുവാനുള്ള സമയം 30 ദിവസമാക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജൂലൈ 23-ാം തീയതി പ്രസിദ്ധീകരിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളാണ്, മനഃപൂർവ്വമായി വരുത്തിയ ക്രമക്കേടുകളാണ്. കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത പലരുടെയും പേരുകളില്ല. ബൾക്കായിട്ടുള്ള പേരുകൾ ഉണ്ടായിരുന്ന പേരുകൾ എങ്ങനെ പോയി വോട്ടർ പട്ടികയിൽ നിന്ന്? 3-4 വർഷം മുമ്പ് മരിച്ചവരുടെ പേര് ഇപ്പോഴും വോട്ടർ പട്ടികയിൽ കിടക്കുകയാണ്. ചില വോട്ടർമാരെ അവർ താമസിക്കുന്ന വാർഡിൽ അവരുടെ പേരില്ല, വേറെ അപ്പുറത്തുള്ള വാർഡിലാണ് അവരുടെ പേര് കിടക്കുന്നത്. ഒരു വീട്ടിലെ തന്നെ വോട്ട് കുറച്ചുപേരുടെ ഈ വാർഡിലുണ്ട്, ആ വീട്ടിലെ തന്നെ ചില അംഗങ്ങളുടെ വാർഡ് പേരുകൾ വേറെ വാർഡിലെ വോട്ടർ പട്ടികയിലാണ്. ഈ വിവരശേഖരണത്തിനെത്തിയ ഉദ്യോഗസ്ഥർ പലരും സിപിഎം പ്രാദേശിക നേതാക്കളുടെ സഹായം തേടിയിട്ടാണ് ഈ ക്രമക്കേടുകൾ നടത്തിയിട്ടുള്ളത്. ചില വോട്ടർമാർക്ക് മൂന്നിടങ്ങളിൽ 3 വാർഡിൽ വോട്ടുണ്ട്, 3 വാർഡിൽ. ഞങ്ങൾക്ക് അതിന്റെ എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരു തിരിച്ചറിയൽ കാർഡ് നമ്പറിൽ ഒന്നിലധികം വോട്ട്, അതെങ്ങനെ ഉണ്ടാവണം? പിന്നെ മാത്രമല്ല, വാർഡിന്റെ ഡീലിമിറ്റേഷൻ പൂർത്തിയാക്കിയിട്ടാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. വാർഡിന്റെ ഡീലിമിറ്റേഷൻ പൂർത്തിയാക്കി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ വാർഡിന്റെ സ്കെച്ച് കൊടുത്തിട്ടില്ല. പുതിയ വാർഡിന്റെ സ്കെച്ച് കൊടുക്കണ്ടേ? അതിന്റെ എലുക നിശ്ചയിച്ചു കൊടുക്കണ്ടേ? മാപ്പ് കൊടുക്കണ്ടേ? എന്നാലാണ് ഇപ്പൊ പുതിയതായി രൂപീകരിച്ചിരിക്കുന്ന വാർഡിന്റെ അല്ലെങ്കിൽ പഴയ വാർഡിന്റെ മാറ്റം വരുത്തിയിരിക്കുന്ന ഏരിയ ഏതാണ് എന്ന് മനസ്സിലാവുള്ളൂ.